അപ്പൊ ഇന്നിപ്പോ മാന് പുതിയൊരു കല്യാണൊക്കെ കഴിച്ചു വന്നക്കാണ്.
മാറാലയിലുണ്ടാവുമല്ലോ മറ്റേ എട്ടറിയാൾ ഇങ്ങനെ കിടക്കില്ല. ആ കടത്തല്ല ഈ ചെറുക്കാന്റെ പല്ല് ഇറക്കണോ കടക്കണോ കടത്തണോ.
അതുകൊണ്ട് ഇബ്രു മദ്രസ വിട്ട് വന്നില്ല,
ആ, അത് നല്ലതല്ലേ?
കൊറേ കുട്ടികൾ പോയല്ലോ. നീയുമുണ്ടൊരു ജന്മമെങ്കിൽ എനിക്കു നീ ഇണയാവണ്ട. അങ്ങനെ ഗായ്സ്, അപ്പൊ നമ്മുടെ ഇബ്രാഹിം ഇന്ന് രാവിലെ മദ്രസയിലേക്ക് പോകുന്ന, നടന്നു നീങ്ങുന്ന സീനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശ്രീ ഇബ്രാഹിം, എന്താണ് രണ്ടാമത് ഇങ്ങോട്ട് തന്നെ എന്തിനാണ് മടങ്ങി പോകുന്നത് താങ്കൾ?
തൊപ്പിയെടുക്കാൻ മറന്നു.
അപ്പൊ തൊപ്പിയെടുക്കാൻ മറന്നു. അപ്പൊ ഒരു ദിവസം തൊപ്പിടാതിരുന്നാൽ പ്രശ്നമുണ്ടോ? ഏ ചീത്ത കിട്ടുമോ ഉസ്താദിന്റെ അടുത്തുനിന്ന്?
മർദ്ദിച്ചേക്കണത്.
ഏ ഇടക്കും ഇറക്കുവോ? പോകല്ലേ എന്നിട്ട് അസ്സലാമു അലൈക്കും എന്ന് പോ. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ തൊപ്പിന്റെ എന്താ നൂലൊക്കെ പൊന്തിക്കണല്ലോ, കുറച്ച് തനക്കൊരു തടച്ചിലില്ല. ഏ ആ നൂല് കുറച്ചിട്ട് വന്നിട്ട് മുടി കെട്ടണ്ടേ നമുക്ക്?
എവിടെ?
ഓർമ്മിപ്പിക്കണം കേട്ടോ. കത്രി കൊണ്ട് മുറിച്ചോണ്ട് വന്നിട്ട് പനന്നോട്ട് പുള്ളുക്ക് മടക്കിയാണ്ട് കണ്ടിട്ട്
ടാറ്റാ.
സെറ്റല്ലേ?
അസ്സലാമലൈക്കും.
ഒരു ഉമ്മ നല്ല കുട്ടിയാട്ടോ, പഠിച്ചു. ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ സ്ഥലത്ത് സ്ഥലത്ത് എന്താണ് ജിബ്രാനെ? ഏ സ്ഥലത്ത് എന്താണ് നമ്മളെ സ്ഥലത്ത്?
എമ്പുട്ടാൻ കൃഷിതാ.
അതെ, അപ്പൊ നമ്മൾ കുറച്ച് മരങ്ങൾ കുഴിച്ചിടാൻ വേണ്ടിയിട്ട് പോവുകയാണ് ഗൈസ്. അപ്പൊ ഇതില് റംബുട്ടാനുണ്ട്, അതേപോലെ തെങ്ങുണ്ട്, അതേപോലെ തന്നെ നമ്മുടെ അടക്കപ്പഴമുണ്ട്. അതായത് അടക്കപ്പഴം പറയുമ്പോ, അടക്കപ്പഴം പറഞ്ഞാൽ എന്താ അറിയോ? ഏ അടക്കപ്പഴം മറ്റേ ഇതാ എന്താ പേരക്ക.
ഇതിന്റെ ഉള്ളിലാണ് അക്കപ്പായ.
ഉം പിന്നെ അതേപോലെ തന്നെ മരമുന്തിരി പറഞ്ഞിട്ടൊരു സാധനം ഉണ്ട് കേട്ടോ. അതാണ് മരമുന്തിരി. ഇത് കാൽമ കുത്തിക്കണം മറന്നാളാ, കാൽമ ചോട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുഞ്ഞോൾ സീപ്പി ഉണ്ട്, ടിഷ അലിഷ്ബ ഉണ്ട് കുഴിച്ചിടാൻ. ഇന്ന് കുഴിച്ചിടാനുള്ള ചെടികളെ പേര് പറഞ്ഞു കൊടുക്കുകയാണ്.
ചാമ്പക്കല്ലേ?
ഇത് ചാമ്പക്ക
എന്ത് ചാമ്പക്കയത്?
റെഡ്.
ഉമ്മർ ചാമ്പേ.
ഇത് ഉമ്മറക്കാൻ ഇവിടുന്ന് വാങ്ങിയ
ആ, ഇത് മറ്റേ ചാമ്പയാണ്, ആപ്പിൾ ചാമ്പന്റെ മാതിരി അല്ലേ?
അതല്ല, ആപ്പിൾ ചാമ്പക്ക ഒരു മധുരമില്ലാത്ത ടൈപ്പ് കാര്യം.
അല്ലേ?
മലഞ്ചാമ്പക്ക അത് മരമുന്തിരി പറയും, മരക്കൈത എന്നൊക്കെ പറയുന്ന മാതിരി മരമുന്തിരി.
ഇതെന്താ ഇത്? അതെന്താ? മുന്തിരി ഉണ്ടാവോ അതിന്?
ഏ
മുന്തിരിയാണോ?
ഇത് അടക്കപ്പായ അല്ലേ?
ഏ
അടക്കപ്പായത്തിന്റെ അടക്കപ്പായ ഉണ്ടോ? പേരക്ക,
പേരക്ക.
പേരക്കല്ല.
ഗുവാവ.
പിന്നെ മുന്നിലൊക്കെ രണ്ട് പന വാങ്ങിക്കണേ.
ഇതേതാ?
ഇത്
ഇതോ? ഇതുമ്മ തേങ്ങ ഉണ്ടാകാത്തതല്ലേ?
തേങ്ങ പനമ്മ
ഇതൊക്കെ പനി.
രണ്ടെണ്ണം.
അതല്ല, ഇതെന്താണ്?
ആ അതൊറ്റ ചെടിയാണത്.
അബിയോ?
അത് അബിയു, അബിയു പറഞ്ഞിട്ടുള്ള ഫ്രൂട്ടാണത്.
എന്ത് ഫ്രൂട്ടാ?
അത് നമ്മളെ സപ്പോർട്ടിൻ്റെ ഒക്കെ മാതിരിയുള്ള ഫ്രൂട്ടാ. പക്ഷെ നല്ല രസമുള്ള ഫ്രൂട്ടാ.
ഏ
ഇജ്ജ് മിക്കവാറും അത് മറിച്ചിടുവാളുണ്ടാവും കേട്ടോ.
ഇതോ? ഇതെന്താ?
ഇത് നമ്മളെ ഇതില്ലേ എന്താണ് ഗുഡ്സിലൊക്കെ ഉണ്ടായാലുണ്ട് ആപ്പിളിൻ്റെ മാതിരി ഒരു കളുകളയുള്ളതാണ്.
പറാപ്പിൾ ഗ്രീനോ?
ബെറാപ്പിൾ എന്നാണ് പേര്. പക്ഷെ നമ്മൾ പറയല് അതിനെന്താ അറിയോ, ഒതളങ്ങ.
ആ, ഒരു വെള്ള നല്ല
അപ്പൊ
ആ ആ ആ ആ വെള്ളരിക്കൊക്കെ തിന്നണ മാതിരി.
ഇതുണ്ടാവും, പൊടി ടൈപ്പ്.
അപ്പൊ
ഇത് കാലാപ്പാടി എന്ന് പറഞ്ഞിട്ടുള്ള മാങ്ങാമൂച്ചിയാണ്.
ഇതോ? രണ്ടു ഒന്നാ?
കാലാപ്പാടി ഇപ്പൊ ജനം പൂത്തത്. ഏ ഏ ഇത് വേറെ ഒരു മാങ്ങയാണ്.
രണ്ടു ഒന്നാ? ഇതൊക്കെ ചെറുതല്ലേ, ബഡ് ചെയ്തതല്ലേ?
അല്ല, ഇത് വലിയ മരം. ഏതാ പൊളച്ചല്ല ഗൈസ്.
റംബുട്ടാൻ ഇതെന്താ ഇത്?
ഇതിന് ഫുള്ള് റംബുട്ടാനാണ്. ഇത് പിന്നെ മാജിക് മിറാക്കിൾ ഫ്രൂട്ടാണിത്.
ആ, അത് നല്ലതാ.
അത് കുഞ്ഞിപ്പ വെറുതെ തന്നത് നമുക്ക്.
ആണോ? നല്ല ഉണ്ടാവൂലേ?
ചെടികളെടുത്തപ്പോ എന്ത് ഉണ്ടാവൂലെന്നോ. ഒരാള് നല്ലതാനം തന്നാ അങ്ങോട്ട് വലത്തിക്കോട്ടിട്ടോ. പിന്നെ തെങ്ങുണ്ട്.
അത് കുഞ്ഞിത്തേങ്ങ.
ആ അത് ഗംഗാബോണ്ടം, രണ്ടെണ്ണം ഗംഗാബോണ്ടം. പിന്നെ രണ്ടെണ്ണം
അതോ? അവിടെ രണ്ട് തെങ്ങുണ്ടല്ലോ.
ആ അത് കുറ്റ്യാടി. ഇത് ഇത് കുറ്റ്യാടി തെങ്ങ്.
ഏത്?
ഇത് അത് ഗംഗാബോണ്ടം.
കുറ്റിയടി തെങ്ങാണോ വലിയതാകണതോ?
മൂന്ന് കൊല്ലം കൊണ്ട് തയ്ക്കണം. ആ അത് വലിയതാണ് തെങ്ങ്. ഇതൊക്കെ പിന്നെ റംബുട്ടാന്. അപ്പം നമ്മൾ ഹിറ്റാച്ചി കൊണ്ട് ഏകദേശം കുഴി ഇങ്ങനെ എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പം ഇനി എന്താ ഇതിൽ തൈകളും കൂടി കുഴിച്ചിട്ടാൽ ഏകദേശം സെറ്റായി. ഏ ആ
എന്താ ചെയ്യാനാ, പ്ലാനുകളൊക്കെ റെഡിയാ?
ഓ കുറച്ചുകൂടി തയ്യേ കൊണ്ടതിപ്പേ
ആ
മരമുന്തിരിയും മരമുന്തിരി പറഞ്ഞ സാധനം എന്താ?
സാഫ് അടിച്ചു കൊടുക്കണ്ട കേട്ടോ. മരമുന്തിരി അതിന് മറ്റേതുണ്ടാവും, മുന്തിരിങ്ങ മരത്തിൽ
സാഫ അടിച്ചതാണ് പറഞ്ഞത്. അത് അടിച്ച് ക്ലീനാക്കി പോകുന്നതാണ്, ഫംഗസ് ഉണ്ടായിട്ട്.
അടക്ക അടക്കപ്പായത്ത് പ്ലാൻ തന്നെ വരുന്നത്.
പിന്നെ ഒരു മറ്റേ പ്ലാവ് ഒന്ന് വിയറ്റ്നാം എയർലി, പിന്നെ ഒന്നെന്താ ജെ ടി എക്സോ എന്താണ് ജെ ജെ ത്രീ ഫോറോ ആ ജെ ത്രീ ത്രീ അല്ലേ?
അബിയു.
അല്ലേ?
അത് നല്ലതാ.
അല്ല, ആ വെറൈറ്റികളൊക്കെ നിന്നോട്ടെ. കഴിഞ്ഞോളെ, എല്ലാം വേണ്ടല്ലേ
ഏതായാലും നനക്കല്ലേ, എന്തായാലും മെനക്കെട്ട് നനക്കണ്ടില്ലത്.
കുഴപ്പമില്ല.
പിന്നെ ചാമ്പക്ക
ഇതെടുക്ക, ഇത് ചെടി, ഇതാ ചെടിയുള്ളൂ കേട്ടോ.
ഇത്
ഇത് ഇത് ചെടിയാണ്.
ആ ഇത് ചെടി. ഇത് ഞാൻ ആ മുന്നിൽ ഇങ്ങനെ രണ്ടെണ്ണേ കാണുമ്പോ ഇനിയൊരു തോട്ടം മേൽ തോന്നാക്കാൻ.
സാധാ നമ്മളെന്താ പറയാ,
ഫ്രണ്ട്
എന്താ ഞാൻ ഡ്രമ്മിലൊന്നാക്കി വെച്ചിന്, ഇപ്പൊ പോയിട്ട് ഇത് തന്നെ നോക്കാം കുഞ്ഞോളെ. ഞാൻ ഓൻ മറന്നാലും ഇതെല്ലാം ഒന്ന് നുള്ളി കൊടുത്തോണ്ട് ഇങ്ങനെ കേട്ടോ.
പൂമ്പോ
തൂമ്പോ ഇങ്ങനെ നുള്ളി കൊടുത്താൽ പരമാവധി പുഷായിന്നോളൂ.
അബിയോ അല്ലത്?
ഞാൻ അവിടുത്തെ പൂത്തേ
ഏ ഇത് പെട്ടെന്ന് കായ ഉണ്ടാവും തോന്നുന്നല്ലേ?
അത് പെട്ടെന്ന് ആ
രസമുണ്ടാവും.
രസമാണ് അങ്ങനെ ഒരു വെറൈറ്റി ഫ്രൂട്ട്.
പക്ഷെ ഇത് നമ്മളങ്ങനെ നാട്ടിൽ കാണല്ലോ. പക്ഷെ ഇപ്പൊ ഇത് നല്ലോണം ഉണ്ടാകണ്ടാറ് ഉണ്ടോ?
ഇതൊക്കെ വിദേശ ഫ്രൂട്ടാണ്, ഉണ്ട് ഇഷ്ടംപോലെ ഉണ്ടാണ്ട്.
ഹോം ഗ്രാൻഡ് അബിയു അല്ലേ? പക്ഷെ അബിയു ഇതുവരെ കണ്ടിട്ടില്ലല്ലോ.
ഉള്ളതാണ് നമ്മളെ ഫ്രൂട്ടില്ലേ, ആ അത്ര വലുപ്പമല്ല, എന്നാലും ഏകദേശം ഒറ്റ കായ് രണ്ട് കായ് നല്ല രസമാണ്.
മരാവോ ഇത്?
ആ കുറച്ചൊരു ഇതായിട്ട് കണ്ടല്ലേ. ഹായ്, ഇത് മിറാക്കിനെ കൂട്ടിയില്ല കേട്ടോ. എന്താ നോക്കുമ്പോ
ആ ഞാൻ പറഞ്ഞോളൂടാ, കുഞ്ഞിപ്പാൻ്റെ വകയാണ്.
എന്താ കുറച്ച്
അപ്പോൾ ചോദിച്ചാൽ ഉണ്ടാവില്ല കാരെന്നല്ലേ പൊട്ടിച്ചണ്ടോളെ. ഒരാൾക്കൊരു നല്ലത് ചെയ്താല്
ഒരാൾക്ക് നല്ല ഒരു എടുത്തില്ലല്ലേ.
വളം നമ്മൾ ആദ്യം ഇടല്ലേ?
വള ആ നല്ല പറഞ്ഞു കൊടുത്തു ഞാൻ നല്ല പിന്നെ
ആ മൂപ്പർക്ക് അറിയാല്ലേ. അതുപോലെ തെങ്ങ് വെക്കുമ്പോ കുറച്ച് മണലിടണല്ല അല്ലേ? ഏ
മണല് ആ ഇത് പറഞ്ഞു ഞാൻ ചകിരിച്ചോറ് അതിന് മേലെ എടുത്തിട്ടുള്ളൂ. മൂപ്പര് പേർക്ക് വേണ്ടായിരുന്നു ഇന്നലെ പറഞ്ഞു.
ഏ
വെച്ച് കഴിഞ്ഞിട്ട് അതിന് മേലെ ആ നനവ് ഇങ്ങനെ വന്നോളും.
ഉം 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 ഉം
രണ്ട് ദിവസം ഒന്ന് വെയിൽ തന്നെയാണ് നടക്കട്ടെ. ഇത് ഉച്ച രണ്ടാണേലും കുഞ്ഞോളെ രണ്ടാളും പിന്നെ പൈപ്പിൽ ചിലപ്പോൾ ആ ചൂടുള്ള വെള്ളം ഇങ്ങനെ ഉണ്ടാവും.
ഉം ഉം
നമ്മൾ നേരെ കൊണ്ടുപോയിട്ട് പൈപ്പൊക്കെ വെച്ച് കൊടുത്താൽ പണി പാടും. കുറച്ച് വെള്ളം ഒഴിവായിക്കൊണ്ട്
ഉം ആ ചൂടുവെള്ളം ഒന്നാണ് ഇതായിട്ടില്ലേ?
ഇതിക്ക് ഇങ്ങനെ നിൽക്കുമ്പോഴേ നമ്മളെൽപ്പം അറിയില്ല.
ഉം
അവിടുന്ന് എവിടേക്കും വെച്ചാണ്ട് തുറന്നിട്ട് ഇങ്ങനെ പോയാൽ അപ്പോൾ ഉണ്ടാവില്ല കരിയും തെജ് അമ്മാരി വെയിലല്ലേ കേട്ടോ.
ഇത് മാംഗോ ഉണ്ടോ? മാങ്ങയൊക്കെ കാലാപ്പാടി.
അല്ല ഏതാണ് കലാപാടി? അല്ല
ഇത് വേറെ ഏതോ ആണ്. ഇതിപ്പോ എന്താ പറഞ്ഞേ?
പേരുണ്ടാവില്ലേ? പേര് നോക്കി ആ അതിനൊക്കെ നല്ല ഇതായിക്കോലോ. ആ ഞാൻ ആ അതാ പൂത്തല്ലതൊക്കെ അതുണ്ട്, പെട്ടെന്നുണ്ടാവൂടാ,
ഇപ്പൊ എന്ത്
പെട്ടെന്ന് പെട്ടെന്ന് വരും. അങ്ങനെ വെറും വെറൈറ്റി ആയിട്ട് ഇങ്ങനെ എല്ലാം. ആ ഇത് എങ്ങനെയുണ്ട് റംബൂട്ടാൻ പോയി നോക്കിയിട്ട്?
ഉം ഉം ഏത്? ആ ഉഷാറായിക്കണേ.
ആ അതാ അതില്ല ഇജ്ജ് സങ്കല്പിച്ച് നോക്ക്, അങ്ങനെ അങ്ങനെ ഇതായിട്ട് അങ്ങനെയാണ് അതിന്റെ ഇത്
ഇതെന്നാ കുളമ്പാണ്. കുളമ്പ് പറഞ്ഞിട്ടുണ്ടോ?
കുളമ്പ് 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 അല്ല തന്നെ ഞാൻ അവിടെ ഡ്രമ്മിൽ വെച്ച് കായ്ച്ചിനി.
ഏ നല്ലതാ. ആ
ഇത് നീല ഡ്രമ്മിൽ വെച്ചിനി അറിയാം.
ഉം അതേപോലെ ഇത് ഇത് ഇതൊക്കെ നമ്മളെ നാട്ടിലുണ്ടാവോ?
നമ്മളവിടെ ആ കമ്പക്കനെ ഇത് ബിയറാപ്പിളോ
ബിയറാപ്പിള്. അതിന് ശരിക്കും നമ്മളിവിടെ പറയല് എന്താണ് ശരിക്കും?
ഞാനും എനിക്കറിയില്ല, ഞാനേതാ
ആ ഗുഡ്സിൽ ഉണ്ടാവലുണ്ടല്ലോ.
പച്ചാപ്പിള് നമ്മളെ വണ്ടിയിൽ കണ്ടിരിക്കണം.
വാങ്ങിയില്ലേ കാക്കുവ?
ഏ ആ ഞാൻ ഇടക്ക് കൊണ്ടുവരലുണ്ട്.
നിങ്ങൾ വാങ്ങി.
അത് എന്താ പൊതളങ്ങിയല്ല, എന്താ ഇപ്പൊ അയാളെന്നെ പറഞ്ഞേനി.
റംബുട്ടാനിത് എങ്ങനെ എങ്ങനെ എങ്ങനെയാണ് ഇതില്ല ചെയ്യണേ? ചിലപ്പോ നമുക്ക് വല വലയാണെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗത്തൊക്കെ ചെയ്താല് ഇത് ഉണ്ടായാല് കാണുമ്പോ ഒരു
എങ്ങനെയാണ് എൻ്റെ ഐഡിയ? വൃത്തി ഉണ്ടാവില്ലേ?
എന്താ വെച്ചാൽ ഒരു കുറച്ചൊരു വല ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ കൊടുത്താണ്ട് നേരെ വെറുതെ അതിന് കൂടെ ഇട്ട് കൊടുത്താൽ മതി.
ഒറ്റ വല ഇട്ടാ മതില്ലേ?
എല്ലാം ഒരു ഭാഗത്ത് വെച്ചിട്ട് കണ്ടോ?
ആ ഒരു ഇതിലായിട്ട് ഇങ്ങനെ മറ്റെന്താ വെച്ചാൽ വേറെ വേറെ വല ചെയ്യാൻ നിൽക്കേണ്ടി വരും. ഇത് എടുക്കാനൊക്കെ നല്ല ഒരു ഇതിൽ കൊടുത്തോണ്ട് അതിൻ്റെ ഇടയിൽ വേറെ ഇത് ഇതിന്റെ ഇപ്പൊ ഒന്നരാട കൊടുത്തതാ.
ഏ
ഒന്നരാട ഒരു പ്ലാനിങ് ഒന്നും ഇങ്ങനെ കണ്ടു കണ്ടേ ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാട് വരുന്നതാണ്.
ഉം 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 ഉം.
അപ്പൊ ചിലപ്പോ ഞാൻ കരുതിയ കാര്യമാവില്ല.
ആ ഒന്ന് ഓവർ ബുഷാവുമ്പളേ അടുത്ത
ഇന്നലെ ഞാനതൊക്കെ ഇതാക്കിയാണ്ട് മനസ്സിലായി. മുമ്പിൽ എന്തായാലും ഒന്ന് നല്ലോണം മാന്ത്രം ഒന്നര മണിക്കൂറോട് മാന്തി ചേച്ചി കാരോടെ.
ഏ
ഞാൻ ആ കുറ്റി എടുക്കാൻ ഒന്നര മണിക്കൂർ ആയിരത്തി ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് സംഭവം ശരിയാണ്. പക്ഷെ ആ പൂതില്ലായിട്ടല്ല. ഓനിറങ്ങിയപ്പോ തന്നെ അറിയാം രണ്ട് ദിവസം പണി ഒരു കാക്ക ഇങ്ങനെ മാന്തണമെങ്കില് അതൊക്കെ പാടെ മാന്തി ഇതാക്കണമെങ്കിലേ അല്ലേ പറഞ്ഞു.
ഏ
ഒരു കൊട്ടം കഴിച്ചിട്ടാ
അങ്ങനെ
ഇത് കുട്ടിയപ്പോ ഒരു കൊട്ടം കഴിച്ചിട്ടാ.
ഒരു വട്ടം ഇതാക്കിക്കണ്.
വല്ലുസ്താദ് ഇതിന്റെ ഒപ്പം കുറ്റി തൊക്കെ പിടിച്ചിട്ടുണ്ടായി. പിന്നെ അതിന്റെ ഇടയ്ക്ക് നമ്മുടെ ഈ കുഞ്ഞു കുട്ടികളെ വെറുതെ വെറുതെ കൂടെ
ആദ്യം ഒരു ഒരു മാന്തല് മാന്തി പുറത്ത്.
ഒരു മണ്ണ് കോരാണ്ടാവൂല. ഒരു കൊട്ടം കഴിച്ചില്ല, നല്ലോണം ഒരു കൊട്ടം കഴിച്ചിട്ടാ.
അതങ്ങനെ തന്നെ നാട്ടില്ലേ അങ്ങനെ ഉണ്ടാകും. പിന്നെ ഞാൻ പിന്നെ ഞാൻ പിന്നെ ഉണ്ടാകില്ല.
ആ കുഞ്ഞിപ്പുണ്ടെങ്കിൽ
ഞാൻ ഇജ്ജ് പറഞ്ഞ മാതിരി ചെയ്തതാ. ഇജ്ജ് പറഞ്ഞ ഞാൻ ഇജ്ജ് പറഞ്ഞ അതേപോലെ തന്തപ്പിടിക്കൽ പറഞ്ഞു കൊടുത്തതാ.
നല്ല ഒരു കൊട്ടെടുത്ത് ആക്കിയിട്ട് എത്ര മാന്താണ്ടാവൂല.
അതിനാ ഞാൻ എന്താ പറഞ്ഞ ഒരു നല്ലൊരു ഇതാക്കിയിട്ട് അടുത്ത ഇതാക്കിയിട്ട് അവിടെ ഓതം കിട്ടിക്കോളും.
ഞങ്ങള് ആ ആ ഓത ഉണ്ടാക്കി പിന്നെ നമുക്ക് കീക്കറ്റിൽ തന്നെ ഉണ്ടാവുള്ളൂ. പിന്നെ അത് പഠിച്ചെന്നാക്കിയാ നമുക്ക്
ഒരു കോഴി കോരി ഇതാക്കിയിട്ട് അടുത്ത കോഴി കോരിയിട്ട് അവിടെ തന്നെ ഇടുക. വെറുതെ പിന്നെ അതിൽ ഇതാക്കാനുണ്ടാവില്ലല്ലോ.
ആ അതെ, ഒരു ഇതിനൊക്കെ താത്തിട്ട് നന്നാ മതി.
ഏ ഏ
ആ കൊട്ട കഴിച്ചിട്ട്
ഓലെങ്ങനെ കാട്ടിച്ചാൽ ആദ്യം ഒന്ന് നല്ലോണം മാന്തിയിട്ട് എന്നിട്ട് പിന്നത്തെ മാന്തല അതിൽ തന്നെ മണ്ണാട്ടു
അളക്കേണ്ട അതിൽ തന്നെ ഇടുക.
അയക്കനെ ഇട്ടേക്കാണ്.
ആ
പക്ഷെ ഇത് മഴ പെയ്തപ്പോ എന്തായി? ലെവലായി,
കുറച്ച് മഴ ആരും പ്രതീക്ഷിച്ചില്ലല്ലോ. അല്ല അങ്ങനെ കാട്ടി എന്താ പറയാ, നമ്മളെ അളക്കിയിട്ട് വേരോ വേരോട്ടം കിട്ടും പെട്ടെന്ന് മതി.
പെട്ടെന്ന് കിട്ടും.
മണ്ണ് ഇതായി കണ്ടല്ലേ.
ആ അതന്നെ ഞാനും പറയുന്നത്.
ഒരു മീറ്റർ കുത്തിയിട്ട് പിന്നെ അതിലൊരു വെള്ളക്കുറ്റി കൊടുക്കണം ആടാക്കാൻ.
ആ അതെ,
ഇതേതാ? ഇതേതാ? ആ ഞാന് പരിചയ മുഖം കരുതിയാണ്ട് അതിൽ കൂട്ടാൻ പറ്റുന്ന ചെമ്പന്മാരാണ്, ചെമ്പൻമുടിക്കാരാണ് ഓനെ.
അപ്പൊ ചൂലേട്ടനാണ് ഗൈസ് നമ്മളെ ഇന്നത്തെ കുഴിത്തുന്ന ആളുടെ.
ഓനെ കണ്ടിട്ടില്ല.
ചൂലേട്ടാ ചായ കുടിച്ചാനായി പറഞ്ഞോളൂ കേട്ടോ.
എനിക്ക് വല്ലതും കിട്ടുമോ നോക്ക് അതില്.
അതന്നെ ഇത് ചൂലേട്ടനെ എല്ലാരും സപ്പോർട്ട് ചെയ്യാ അല്ലേ?
കുറച്ച്
നിങ്ങളേ ചായ എടുക്കാനായി പറഞ്ഞോളൂ കേട്ടോ. എടാ കൈക്കോട്ടിൻ്റെ അടുത്ത് കളയണ്ട.
സപ്പോർട്ട് ചെയ്ത്
അതെ എല്ലാരും ലൈക്കും കമന്റും അടിച്ചിട്ട് ചൂലേട്ടൻ കീ ചൂലേട്ടൻ കീ ചൂലേട്ടൻ കീ എന്ന്.
അതൊക്കെ എന്റെ മുത്തൂരടുത്ത് പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് നന്നായി.
ഗൈസ്, മുത്തു ചൂലേട്ട
നാളെ ഞാൻ ചെന്നപ്പോ എന്തൊക്കെ എന്റെ കുട്ടികളറിയാം, എന്തൊക്കെ നിങ്ങൾ പറഞ്ഞ കുട്ടികളോട്. അത് ഞാൻ പോകുമ്പോ മറ്റുള്ളവരോട് ഒച്ചാട്ട് നിങ്ങൾ പറഞ്ഞത് കേൾക്കണം നിങ്ങൾക്ക് എഴുതി. അപ്പോഴാണ് ഉള്ളു വിളിക്കണേ.
മുത്തു തന്നെ പറഞ്ഞ മുത്തുവിനെ നമ്മളെ ആട്ടൂലേ, നമ്മളെ ഞങ്ങളെ
അത് ചീത്തറിയല്ലേ, ഓര് പറഞ്ഞ് ചിരിക്കാണ്. അച്ഛൻ പോണ ആയിക്കൊക്കെ അങ്ങനെ തന്നെയാണ് എല്ലാരോടും
ചൂലേട്ടൻ ഞങ്ങളെ ആളാണെന്ന് പറഞ്ഞോണ്ട് മുത്തുവിനോട്. ഓള് കൊല്ലത്തിൽ വിഷുവിനും ഓണത്തിനും വന്നുകാണ്ട് ഇവിടെ നിങ്ങളെ ഞെട്ടിച്ചേ.
ഒണിഞ്ഞു വരാൻ പറയുന്നത്.
ഏ
അതിനൊന്നും നേരം ഉണ്ടാകണ്ടേ.
ഇപ്പൊ കൊറേ ആയില്ലേ വന്നിട്ട്?
ഉം. ഞാനിപ്പോ ഞങ്ങളൊക്കെ ഒന്ന് കൂടി.
ഏ
ആ നടുവിലെ അമ്മായിമ്മ മരിച്ചത് നല്ലനണ്ണിയിലാണ് പോത്തേട്ട്.
ഏ ആ
പോത്തല്ലേ?
ഉം കൊണ്ട് നല്ല നണ്ണിയാണ് സ്ഥലം കണ്ടിട്ട്
ആ എന്റെ നാട്ടിലാണ്. ഉം.
ഉം.
അതൊക്കെ അതിന് കൊറേ അങ്ങനത്തെ സ്ഥലം ഉണ്ടാവും, പല നാടല്ലേ.
ഇറങ്ങിയ ഉള്ളിൽ കൂടി പോകാറ് ഇങ്ങോട്ടും പോകാം.
ഇതാണോ വഴി ഉണ്ടാവുക ഈ സൈഡ്?
ഉം. ഇത് ഇത് നമ്മള് ഇവിടെ കുഴി കുത്തിന് ഗൈസ്.
ഈ ഭാഗം.
അപ്പൊ നമ്മളിത് മൂടുകയാണ്. ഇത് സാധാ പോലെ തന്നെ ആക്കിയിട്ട് ഇതിൽ കൂടെ അങ്ങനെ വണ്ടികൾ വരാൻ പറ്റുന്നൊരു കോലത്തിലാക്കാനുള്ള പരിപാടിയാണ്.
എന്നിട്ട് ഇതൊക്കെ കുഴിച്ചിടല്ലേ?
ഉം. അതുകൊണ്ട് ഇബ്രു മദ്രസ വിട്ട് വന്നില്ല,
ഉം ഉം. ആ, അത് നല്ലതല്ലേ?
കുറെ കുട്ടികൾ പോയല്ലോ.
ഇനി ഓനക്ക് പത്തര വരെ ഉണ്ട്.
ഏ
ഇനി ഞായറാഴ്ചയല്ലേ?
ആ അപ്പൊ കുറച്ച് കൂടൂല്ലേ.
ഉം.
പക്ഷെ ബേബിയെ, ഈ ജാതി നട്ടുച്ച വെയിലത്താണ് അന്നണി വെയിലുള്ളിക്കണത് കേട്ടോ. ഏ അല്ലേ?
വൈറ്റമിൻ എ മുതൽ സെഡ് വരെ കിട്ടും.
ഏ
വൈറ്റമിൻ എ മുതൽ സെഡ് വരെ കിട്ടും.
ഉം. ഇനിയുമുണ്ടൊരു ജന്മമെങ്കിൽ എനിക്ക് നീ ഇണയാവണ്ട. ഇനിയുമുണ്ടൊരു ജന്മമെങ്കിൽ എനിക്ക് നീ തുണയാവണ്ട. എൻ്റെ സ്വാതന്ത്ര്യത്തിനെന്നെ വിട്ടു തന്നൂടെ റബ്ബേ, എൻ്റെ സ്വാതന്ത്ര്യത്തിനെന്നെ വിട്ടു തന്നൂടെ റബ്ബേ. ഇനിയുമുണ്ടൊരു ജന്മമെങ്കിൽ എനിക്കു നീ ഇണയാവണ്ട.
ചായ
ഇനിയുമുണ്ടൊരു ജന്മമെങ്കിൽ എനിക്ക് നീ തുണയാവണ്ട.
കയ്യാട്ടി നോക്കി, നിങ്ങൾ കയ്യാട്ടി നോക്കി. അടിച്ചാ.
ഫ്രിഡ്ജ് തുറന്നിട്ട് എന്തിനാടാ അന്റെ വല്ലിപ്പ കൊണ്ടെന്ന് വെച്ചിക്കണ വെള്ളം അടക്കടാ നമുക്കേ.
അതിൽ വെള്ളല്ല, അതിൽ വെള്ളല്ല.
അടച്ച.
അങ്ങനെ ഗായ്സ്, ടിഷ ബേബി ഒറ്റക്ക് നീന്താൻ തുടങ്ങിയിരിക്കുകയാണ് നിലത്തിലോട്ട്, ഡയറക്റ്റ് നിലത്തേക്ക് അല്ലേ? ഏ അതിൻ്റെ ഇടയിൽ ഗ്യാപ്പും കാര്യങ്ങളൊന്നുമില്ല, ഒറ്റ അടിക്ക് നിലം. ആ എവിടെയാണ് ഓളെ കിടത്തിന്? യാ റബ്ബി, എന്നിട്ട് അങ്ങനെ നീന്തി പോന്നതാ. യാ മെച്ചണ്ട് മെച്ചണ്ട്, മെച്ചത്തിൽ തന്നെയാണ്. പോരെ, അവത് കുഞ്ഞ് തറവാട്ടിക്ക് പോയതാട്ടെ ഗൈസ്.
ഇന്നലെ ഇരിക്കാൻ പറ്റും, ഇ- ഇന്നലെ ഇരിക്കാനും നിൽക്കാനും പറ്റും. ഞാനും വെച്ചിട്ട് കുറച്ച് ഓരോ കൈ പിടിച്ച് ഞാൻ നിൽക്കത്തുള്ളൂ.
ഏ
ആ.
തറവാട്ടിക്ക് ഇന്നലെ പോയില്ല മതിട്ടോ,
അവിടെ കിടക്കട്ടെ.
മാണ്ടായിട്ടാണേ.
അതാണ് എന്റെ സ്ഥാനം,
എന്ത്
അതാണ് എന്റെ സ്ഥലം പറയാ.
അവിടെ കടന്നാ മതിട്ടോ ജി. വലിയ ആളാണ്ട് കേട്ടോ ടിഷ ബേബി, ടിഷ ബേബിയെ വലിയ ആളാണ്ട് കേട്ടോ. അണ്ണാക്ക് കൊടുക്കണോ വാള ചുലേട്ടാ എന്താ കുറവ് വിളിച്ച് പറഞ്ഞോളിട്ടോ. ഏ പൊറോട്ട പ്രശ്നമൊന്നുമില്ലല്ലോ.
അതെ.
പൊറോട്ട ചപ്പാത്തിയൊക്കെ ഉണ്ട് ഇതിനവിടെ. ഞാൻ പിന്നെ ഞങ്ങള് പൊറോട്ട കൊണ്ടുവരും.
വെള്ളം കുടിക്കും.
ഏ വെള്ളം വേണോ?
വെള്ളം നല്ല കുടിക്കുന്ന.
ആ ഒരു കുപ്പിയിൽ വെള്ളം കൊടുത്തതാ.
ആ പോകുമ്പോഴല്ലേ അങ്ങോട്ട് പോകുമ്പോ
എൻ്റെ ഉപ്പിലുണ്ട്, എൻ്റെ ഉപ്പിലൊരു വെള്ളം.
ഞങ്ങൾക്കുണ്ടോ?
വെള്ളം കൊണ്ടുനിക്കണോ? നാരങ്ങ വെള്ളം എടുത്തിട്ടല്ലേ?
അത് കുടിക്കൂലേ? നാരങ്ങ കുടിക്കൂല? ഷുഗർ കട്ട.
നാര നാരങ്ങ വെള്ളം വേണ്ട, എന്തെങ്കിലും വെള്ളം കഴിഞ്ഞിട്ട് ഞാൻ ചോദിക്കണ്ടേ? കഴിഞ്ഞിട്ട് ഞാൻ ചോദിക്കണ്ടേ?
അപ്പൊ ഗൈസ്, നമ്മുടെ ഔതക്കുഞ്ഞും ടീമും വരുന്നുണ്ടല്ലേ. ഇന്നലെ തറവാട്ടിക്ക് പോയതാണ്. അതാ വരുന്നേ ഔതക്കുഞ്ഞും ടീമും.
ആ
ഓ മദ്രസ വിട്ടിട്ട് ഇങ്ങോട്ടാ വന്നതേ. ഓന്റെ പെരീക്കല്ലേ മദ്രസ വിട്ടാ വരിക.
ഞങ്ങളെ ഐസ്ക്രീം.
ആ ഐഷ, ഞാൻ ഇവിടെ വന്ന് വലുത്താൻ നിക്കണ്ടട്ടോ. ആ ജിബ്രാനോടൊന്നോ കിട്ടും എനിക്ക്. ഇനാ ബേബിയെ അവിടെ നിൽക്ക് പോവല്ലേ.
ചെരിഞ്ഞു പോണിനായ
എന്ത് ശരി വിനായ. ഏ ഇവിടെ വന്നാ, ഞാൻ ഇവിടെ വന്ന. പിന്നെ ഇങ്ങോട്ട് നോക്കാം ക്യാമറമ്മക്ക്. സബ്സ്ക്രൈബേഴ്സിനൊരു ഹായ് കൊടുത്ത. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യും പറ.
ഇല്ല.
അതെന്താ എന്നൊരു ഉമ്മ ഉണ്ടാ? ഒരു ഉമ്മ ഉണ്ടാ?
ചെയ്തോലെ കുടുങ്ങിയിരിക്കണ.
ഒരു ഉമ്മ കൊണ്ടാ. ഏ ഒരു ഉമ്മ തന്നിട്ട് പോ.
വേണ്ട വേണ്ട.
ഉമ്മ തരൂല? ഏ മൂടും കുലുക്കി പോയി നോക്കാണ്. മുതലാണ് ഇല്ലേ ഇനായ.
അങ്ങനെ ഗായ്സ്, മാൻ എന്താ വർത്താനം? അങ്ങനെ ഗായ്സ്, മാൻ ഗൾഫിൽ നിന്നിട്ട് കുറെ ദിവസത്തിന് ശേഷം നമ്മളെ വീട്ടിലേക്ക് ഇപ്പൊ ഇന്ന് വരികയാണ് അല്ലേ?
നല്ല വർത്താനം. ഉം ഉം ഉം.
ഏ അപ്പൊ ഗായ്സ്, അങ്ങനെ നമ്മുടെ മാന് ഗൾഫിൽ നിന്ന് വന്നിട്ട് ഇതാക്കണേ വന്നിരിക്കുകയാണല്ലേ കുഞ്ഞോളെ? കുറെ ദിവസത്തിന് ശേഷമാണ് നമ്മളെ വീട്ടിലേക്ക് ഒന്ന് കാല് കുത്തണത്.
വന്ന അന്ന് വന്നില്ലേ?
വന്നു വന്നിക്കണോന് എന്നാണ്?
മുട്ടായി കൊണ്ടുവന്നില്ലേ ഞാന്? മുട്ടായി മറക്കൂടാ, മറക്കൂ.
ഇങ്ങട്ടാവൂല, ഇങ്ങട്ടാവൂല, ഇങ്ങട്ടാവൂല. ഒരു കുട്ടി, ആ ഇവിടെ ഒരു കുട്ടിയാൾക്ക് മുട്ടായി കിട്ടിയിട്ടില്ല.
ആ മുട്ടായി കൊടുത്ത മറക്കുവേ.
ആ അപ്പൊ ഇന്നിപ്പോ മാന് പുതിയൊരു കല്യാണൊക്കെ കഴിച്ചു വന്നേക്കാണ്.
ഓരോ കുത്തിത്തിരിപ്പും പറഞ്ഞു വരണ്ട.
ഇല്ല കല്യാണം മുടങ്ങൂല്ലേ ഇനി?
അല്ലെങ്കിൽ തന്നെ ഞാൻ അറിയില്ല ഒരു പെണ്ണ് നിൽക്കുന്നുണ്ട്, ആരാണ് ഇത് പെണ്ണിട്ട് പെണ്ണിട്ട് വെച്ചാണ്.
അപ്പൊ ഇജ്ജ് എന്തിനാണ് ഈ ഫോൺ കൊടുത്ത് നോക്ക അവിടെ ഉള്ള പെണ്ണുങ്ങളെയും വെച്ചാണ്ട് ഒരു വീഡിയോ എടുക്കട്ടെ വീഡിയോ എടുക്കട്ടെ.
പെൺകുട്ടികൾക്ക് ഇന്നെ കാണുമ്പോൾ വീട് എടുക്കണം എന്ന് പറയണത് ഒത്താ ഞാൻ കാട്ടണത്.
വീഡിയോ എടുക്കണം പറയാനല്ലേ
ആ
എന്നാ പിന്നെ എന്നാ പിന്നെ എനിക്ക്
ഫാൻസേ.
ഇജ്ജിന്റെ അടുത്ത് ആ നിർത്തം നിക്കല്ലേ ഇതിപ്പോ
സ്വന്തമായിട്ട് ഇത് ഗായ്സ്, ഇത് പെണ്ണല്ല, ഇത് നമ്മളെ ടെക്സ്റ്റൈൽസിലൊക്കെ ഉണ്ടാവുമല്ലോ ഡ്രസ്സ് വെക്കണ ഒരു സാധനം,
ബൊമ്മ അല്ലേ ആ സാധനമാണിത്.
ആ അതാണ്.
ആ
അപ്പൊ അങ്ങനത്തെ ഷോപ്പിലൊക്കെ പോയിട്ട് ഓൻ അതിൻ്റെ അടുത്ത് നിന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. ആൾക്കാർ ചോദിക്കും ഇതാരാ ഇതാരാ.
ഇതാരാ അത് മനസ്സിലാക്കാൻ കഴിയാത്ത ആൾക്കാരാണ് ഇത് ചോദിക്കണത്.
ആ ഒറ്റ അന്തം പറയണ സാധനം തന്നെയല്ലേ
ഞാൻ അത് സത്യമാണ്. ഞാൻ ഞാൻ മറ്റേ മഞ്ചേരിന്ന് ടെക്സ്റ്റൈൽസിന്റെ ആ ഒരു ഇതിന്റെ എന്താ മുന്നിൽ ഒരു പെണ്ണിനെ ഡ്രസ്സ് കണ്ടിട്ടാ നിക്കണേ ഡമ്മി.
ഓനിങ്ങനത്തെ ഇങ്ങനത്തെ ഒരു ഡമ്മി ഇങ്ങനത്തെ ഒരു ഡമ്മി എടുത്ത്.
അതിന്റെ മുന്നിട്ട് ഞാൻ എന്റെ കൂടെ ആരും നിക്കാല്ലേ.
വേറെ ആളില്ലല്ലോ അല്ലേ സ്വന്തമായിട്ട്?
ആ പാട്ടൊക്കെ പാടപ്പോ ഓരോരുത്തർ ഇതാരാണ്, ലൈനാണോ കാമുകിയാണോ വൈഫാണോ വെച്ചിട്ട് എന്താ പൻസ് പോരെന്ന് പറഞ്ഞിട്ടൊക്കെ ഞാൻ മുന്നിട്ടു.
ഉം ഉം അതല്ല, ഞമ്മക്കൊരു കുത്തിത്തിരിപ്പുണ്ടാക്കുമ്പോ ഒരു സമാധാനല്ലേ.
അനക്കൊരു സമാധാനം എന്തിന് എനിക്കുണ്ടല്ലോ.
അല്ല, ഇനിയിപ്പോ ഒരു പെണ്ണൊക്കെ കെട്ടണ്ടേ? ഇങ്ങനെ ബാച്ചിലറായിട്ട് നടന്നാ മതിയോ?
ഏ അല്ലല്ല, എനിക്ക് വൈഫൊക്കെ ഉണ്ടല്ലോ, പിന്നെന്തിനാ?
സിംഗിൾ പസംഗ.
എവിടെ ഞങ്ങളറിയാതെ കെട്ടിച്ചു വേറെ? ഏ പുതിയ പെണ്ണ് കെട്ടിയോ?
പിന്നെ പിന്നെ ഞാൻ നിർത്തം നിക്കല്ലോ, ബാക്കിൽ നിക്കല്ലോ, പിന്നെ വീണ്ടും ആ
യാ റബ്ബി കഴിച്ചിലാട്ടെ. ഡമ്മിയാണ് എന്ത്. എന്തായാലും ഉഷാറാട്ടോ, ഒക്കെ റാഹത്താവട്ടോ മോനെ.
അതെ, എടാ മലന്ന് ആടാൻ ഭയങ്കര സുഖം.
ഓക്കെ എന്നാ. ഉം അങ്ങോട്ട് തല കുത്തി ബുക്കണോയിക്കോ, മോന്തി
ഇതൊന്നും പറയണോക്കിക്കോ.
അങ്ങനെ അങ്ങനെ വീണിക്കണോ?
കുത്തിയാണ്.
കുഞ്ഞു വീണിക്കണോ?
ആ
കുട്ടികളെ ഇഷ്ടമാതിരി.
ഇത് വീണിക്കണോ?
ഞാൻ കൊണ്ടില്ല ജിബ്ര.
ജിബ്രാൻ ഉഗലുണ്ട്, ജിബ്രാൻ ഇടക്ക് മോന്തത്തി ഉഗലുണ്ട്.
ഇതൊന്നും കുഞ്ഞോളെ കുഞ്ഞോളാട്ടുന്നുണ്ട്, കുഞ്ഞോളാട്ടുന്നുണ്ട്.
അപ്പുറത്തേക്കാണ് ഉന്തിട്ടളാ, ഒന്ന് വലിച്ചു വിട്ടളാ.
നിങ്ങൾക്ക് പതുക്കെ പതുക്കെ പുറയുമ്പോ പോയി അടിച്ചരുത്.
എന്ത് മാനേജർ എന്ത് ചോദിച്ച്?
ഇത് നോക്കാം, മാറാലയിലുണ്ടാവുമല്ലോ മറ്റേ എട്ടരിയാൾ ഇങ്ങനെ കിടക്കൂലേ, ആ കടത്തല്ല ഈ ചെറുക്കാന്റെ പല്ല് ഇറക്കണോ കടക്കണോ കടത്തണം നോക്കാട്ടെ. എട്ടരി കിടക്കണ ആളെ
ഇബ്രാഹിമേ ജെട്ടലിയ ഏ
നോക്കാറ്റ്.
കുട്ടിയെട്ടിയാലിയാളല്ലേ?
ആ ആ വലുത് വല്ലാത്ത
ഇപ്പൊ കുറച്ച് വലിയ എട്ടാലിയ, കുട്ടിയെട്ടാലിയാക്ക് കുറച്ച് തെന്നിപ്പ് കൂടുതലേക്കാരെ.
ഉം.